Welcome to Dinkus Kitchen. നമുക്കിന്ന് അടിപൊളി ഒരു കടലക്കറി ഉണ്ടാക്കിയാലോ? അതിന് ഞാനിവിടെ ഒരു കപ്പ് കടല കുതിർത്തത് എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് സവാള കട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് ചെറിയ തക്കാളി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ വറുത്ത മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ ചിക്കൻ മസാല, ഒരു രണ്ട് പച്ചമുളക്, ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു ഒരു പീസ് ഇഞ്ചിയും കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. അര സ്പൂൺ ഗരം മസാല, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കറിവേപ്പില, മല്ലിയില. ഇനി നമുക്ക് ഒരു കുക്കർ കുക്കർ അടുപ്പത്ത് വെച്ച് ഒരു രണ്ടര സ്പൂൺ അടുപ്പിച്ച് വെളിച്ചെണ്ണ
ഇനി ഉലുവ ഇട്ട് കൊടുക്കുക.
ശരിയായിട്ടുണ്ട്. ഉലുവ ഒന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് സവാള, സവാള, പച്ചമുളക് അരിഞ്ഞു വെച്ച, കറിവേപ്പില, കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, വറുത്ത മുളക് പൊടിയാണ്, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അതും വറുത്ത് പൊടിച്ചിട്ടുള്ളതാണ്, ഒരു സ്പൂൺ ചിക്കൻ മസാല, ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത്, മല്ലിയില, ഇനി ബാക്കി സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഇട്ടതിന് ശേഷം നമുക്ക് കടല കുതിർത്ത് കഴുകി എടുത്തിട്ടുള്ളതാണ്. കടല കടലയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം.
തക്കാളി അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് ചെറിയ തക്കാളി, വെള്ളം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് വെള്ളം. വെള്ളം ഒഴിച്ച ശേഷം നമുക്കൊരു നാല് വിസിൽ കേൾക്കുന്ന ഇതുവരെ അടച്ച് വേവിക്കാം. നാല് വിസിൽ കേട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് തുറക്കാം. നന്നായിട്ട് തിളക്കുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കറി മസാല കറി മസാല ഇട്ടിട്ട് നമുക്ക് ഈ കടലക്കറി കട്ടി കൊഴുപ്പ് ഇല്ല കിട്ട് കുറച്ചും കൂടെ കൊഴുപ്പ് കിട്ടാൻ വേണ്ടി നമുക്ക് ഒരു അര സ്പൂൺ ഈ അരിപ്പൊടി വറുത്തത്, അതിൽ കുറച്ച് വെള്ളം, അര സ്പൂൺ മതിയാവും. അരി നമുക്ക് വറുത്ത് പച്ചരി വറുത്ത് പൊടിച്ച് വെച്ചിരി പൊടിച്ച് വറുത്ത് വച്ചിരിക്കുന്ന ആ മാവ് കുറച്ച് വെള്ളവും ചേർത്ത് ഒന്നിങ്ങനെ ലൂസാക്കിയിട്ട് അതിൽ കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ കറി കൊഴുപ്പ് കിട്ടും. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിക്കണം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ചപ്പാത്തിയും അടിപൊളി കടലക്കറിയും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.